ഹായ്, ഞാൻ സിറാജ്, ഹണ്ടിങ് വിത്ത് റൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുതിയൊരു യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇതാ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ വണ്ടി മൊത്തം സെറ്റപ്പ് ചെയ്യുന്ന വീഡിയോ ആണ് കണ്ടത്, മൊത്തമായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളെ വണ്ടി ഒന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ape ഗുഡ്സിൻ്റെ ഡോറാണ്. നമുക്കൊരു ചെറിയൊരു സേഫ്റ്റി ആ ഒരു രീതിയിൽ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഗിൽസൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ബാക്കിലൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ പെയിൻ്റ് അടിക്കണോ. വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും സ്ലൈഡ് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഇതാ ഈ ഉള്ളിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സീറ്റ് ബാക്കോട്ടേക്ക് ചാർന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇവിടെ കടന്നുറങ്ങാൻ പറ്റിയ ഒരു സെറ്റപ്പ്. ഇവിടെ ഒരു ഫ്രണ്ടിലൊരു സീറ്റും കൂടി വന്ന് അപ്പോൾ വിശാലമായി നീണ്ടു നീർന്ന് കിടക്കാൻ പറ്റിയ ഒരു ബെഡ് പോലെയായി. ഇത് ഇങ്ങോട്ടേക്ക് മടക്കി കഴിഞ്ഞാൽ സാധാ autorikshaw ൻ്റെ സീറ്റും ഇവിടെ സ്പേസും കാര്യങ്ങളൊക്കെ വന്ന് നമ്മളെ സ്റ്റോറേജ് കാര്യങ്ങൾ, വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെയും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ബാക്കിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങുമ്പോൾ ഫാന്, ഇത് 220 വോൾട്ട് AC-യിൽ പ്രവർത്തിക്കുന്നതാണ്. അതാ പവർ ഓൺ ആക്കിയിട്ട് നമുക്ക് ഫാനിൻ്റെ സ്പീഡ് കണ്ട, ഹൈ സ്പീഡ് ഫാനാണ്. പിന്നെ ബാക്കിൽ വരികയാണെങ്കിൽ ബാക്ക് ഒരു ഡോറ് ടൈപ്പ് ഗിൽസൊക്കെ ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇവിടെ ഒരു ലോക്ക് വരും, ഈ സൈഡും ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇത് നല്ല അടിപൊളി കാറ്റുള്ള ഫാനാണ്. പിന്നെന്താ, പിന്നെ നമുക്ക് കമ്പനി വരുന്ന ബാറ്ററി കൂടാതെ വേറൊരു ബാറ്ററി ഇവിടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. രാത്രി ഉറങ്ങുന്ന സമയത്ത് ഫാൻ ഉപയോഗിക്കാനും കറണ്ട് ഉപയോഗിക്കാനൊക്കെ. ഈ സെലക്ടർ വഴിയാണ് ഓരോ ബാറ്ററിയിലേക്കും ചാർജ് കയറുന്നത്. അതിനൊരു സെലക്ടറും കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ വണ്ടിയിൽ ഉള്ളിലുള്ള വിശേഷങ്ങൾ. പിന്നെ ഇവിടെ രണ്ട് സ്പീക്കറുണ്ട്, പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടിനും കൂടി ഒരു ലോക്കാണ്, ഒരു ഒറ്റ ലോക്കിൽ തന്നെ ഈ രണ്ട് ഡോറും കൂട്ടാൻ പറ്റും. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഇവിടെയും ഒറ്റ ലോക്കാ. ഇത് കണ്ടോ, ഈ സാധനം ഇതിങ്ങനെ നീട്ടി ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേ പോയിട്ട് ഈ ഡോറിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. അപ്പോൾ ഒറ്റ ചാവിയിൽ തന്നെ മൊത്തം ലോക്കാക്കാൻ പറ്റും.
അതുപോലെ ഇവിടെ കുറച്ച് ആക്രി സാധനങ്ങളുണ്ട്. ഈ വണ്ടിൻ്റെ കുറേ പാർട്സ്, ആക്സിൽ അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ കുറേ ലൈനർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ വെൽഡിങ്ങൊക്കെ ചെയ്ത് ബാക്കിയുള്ള പീസും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം നമുക്ക് ഏതെങ്കിലും ആക്രിയിൽ കൊടുക്കണം. പിന്നെ ഇവിടെ ഉള്ളത് ഒന്ന് നമ്മളെ ഡ്രസ്സ്, പിന്നെ ബെഡ്ഷീറ്റ്, തലയണ, പിന്നെ ഒരു ബാഗ്, പിന്നെ അതുപോലെ ഇതിൽ സോൾഡർ ചെയ്യാനും അതുപോലെ ചെറിയ ചെറിയ ടൂൾസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ കിറ്റ്, പിന്നെ നമ്മളെ പായ, അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത് യാത്രക്ക് വേണ്ടിയിട്ട്. പിന്നെ 20 ലിറ്ററിൻ്റെയും 10 ലിറ്ററിൻ്റെയും വെള്ളത്തിൻ്റെ ക്യാനുണ്ട്. അതുപോലെ വണ്ടിയിൽ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം കൈകാനും ചായ വെക്കാനൊക്കെ പറ്റിയ വെള്ളം എടുക്കാനുള്ള അതിൻ്റെ സ്റ്റോറേജ് ഒക്കെ കണക്ഷൻ കൊടുക്കണം. അതുപോലെ ഒരു ഷവറും, കുളിക്കാനൊക്കെ അത്യാവശ്യം ഒരു 5 ലിറ്റർ വെള്ളം കൊണ്ടെല്ലാം കുളിക്കാൻ പറ്റും. 20 ലിറ്ററിൻ്റെ 2 ക്യാനുണ്ട് സ്റ്റോറേജ്. അപ്പോൾ അത്യാവശ്യം കുടുങ്ങിപ്പോയ കുളിക്കാനും മറ്റുള്ള ആവശ്യത്തിനൊക്കെ വെള്ളത്തിന് വേണ്ടി പൈപ്പും ഷവറും സജ്ജീകരിച്ചിട്ടുണ്ട്. സബ് ഊഫർ ഒരു ചെറുതാക്കി, വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഗിൽസും കാര്യങ്ങളൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ സബ് ഊഫറും അവിടെ 2 സ്പീക്കറുണ്ട്, അത് മതി. അതുപോലെ ഈ ഫാനിൻ്റെ ബാക്ക് ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ബാറ്ററി ഉണ്ടായിരുന്നു. ആ ബാറ്ററി ആണിത് കണ്ടോ, 12 വോൾട്ടിൻ്റെ. ഈ ബാറ്ററി കൊണ്ട് ഞാനൊരു പവർ ബാങ്കും ഉണ്ടാക്കി. അതുകണ്ടോ, കാർ ചാർജർ കൊടുത്തിട്ട് ഇതിൽ നമുക്ക് DC 12 volt കൊടുത്തിട്ട് ചാർജും ചെയ്യാം. അതുപോലെ കാർ ചാർജർ കൊടുത്തിട്ട് ഫോണിൽ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണ്ടോ, ചാർജിങ്, ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ്. ഏതായാലും ഞാനൊരു ബാറ്ററി വാങ്ങാൻ വിചാരിച്ചു, അതേതായാലും ലാഭമായില്ലേ. അപ്പോൾ ചാർജിങ് ഫെസിലിറ്റി ഇല്ലാത്ത സ്ഥലത്തു നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, പവർ ബാങ്കായിട്ട് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ വണ്ടിയൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഞാനങ്ങനെ യാത്ര തിരിച്ചു. എങ്ങോട്ടാണെന്നൊന്നുമില്ല, ഏതായാലും കേരളത്തിന് പുറത്തേക്കാണ്, കർണാടക ഭാഗത്ത് അങ്ങനെ പോവാ. കാരണം ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞിട്ട് യാത്ര ചെയ്തിട്ടൊന്നും കാര്യമില്ല, പൊതുവെ എത്താറില്ല. അപ്പോൾ നേരെ അങ്ങ് വിടല. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ബേക്കൽ കോട്ടയാണ്. നമുക്ക് ആ ബേക്കൽ കോട്ട ഒന്ന് പോയി നോക്കാം. പിന്നെ അതുപോലെ ഞാൻ ഈ വണ്ടിൻ്റെ വീഡിയോ ഇവിടെ എത്തിയിട്ട് എടുക്കുന്ന കാരണം പൊതുവേ യാത്ര പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പാളിപ്പോക്കാന്ന്. അപ്പോൾ ഏതായാലും കണ്ണൂരെങ്കിലും ഒന്ന് വിട്ട് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബേക്കൽ കോട്ടയിലേക്ക് പോവാം. അങ്ങനെ വണ്ടി ബേക്കൽ കോട്ട പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തു. നേരെ ടിക്കറ്റ് എടുക്കാൻ പോവാം. ഭയങ്കര മഴ, നാട്ടിൽ നിന്ന് വിട്ട മുതൽ മഴ. ബേക്കൽ കോട്ടൻ്റെ ഫ്രണ്ട് വശം കണ്ടോ.
അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിലെത്തി. ഒരാൾക്ക് 25 രൂപയാണ് ടിക്കറ്റ്. ഒരു ടിക്കറ്റ് എടുക്കാം നമുക്ക്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നേരെ കോട്ടക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ കയറിയ ഉടനെ ഒരു ടെമ്പിളുണ്ട്. ടെമ്പിളിന് ശേഷമാണ് കോട്ടവാതിൽ വരുന്നത്. അങ്ങനെ കോട്ടവാതിൽക്കലെത്തി. ഇവിടെ ടിക്കറ്റ് കാണിക്കണം. ഓക്കെ, ഇവിടെ കൂടുതലും വരുന്നത് കന്നഡക്കാർ അതുപോലെ ഹിന്ദിക്കാരാണ്. കാരണം കേരളത്തിലേക്ക് പ്രവേശിച്ച ഉടനെ ഫസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ട് ഹൈലൈറ്റായിട്ട് കാണിക്കുന്നത് ഈ ബേക്കൽ കോട്ടയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ കയറാൻ പറ്റിയില്ല, കാരണം ലൈറ്റായി പോയിനെ കഴിഞ്ഞ യാത്രയിൽ. അതിനുശേഷം ഞാനും വൈഫും വന്നിരുന്നു. വീണ്ടും ഞാൻ വന്ന കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ കാണിക്കാനാണ് ഗൈസ്. ഒരു കോട്ടൻ്റെ ഉള്ളിലെ അവസ്ഥ നോക്കിയാൽ നിങ്ങൾ, മൊത്തം കാട് കയറി കിടക്കുന്നുണ്ട, മൊത്തം പുല്ലും കാടും ഒക്കെ ആയിട്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ ഇവർക്ക് എത്ര ഉണ്ടാവും. കാരണം കേരളത്തിലേക്ക് ഉത്തരേന്ത്യക്കാർ കയറിക്കഴിഞ്ഞാൽ കാണുന്ന ഫസ്റ്റ് സ്പോട്ടാണിത്, കോട്ട, ടൂറിസ്റ്റ് പ്ലേസ്. അവിടുത്തെ ഒരവസ്ഥ നിങ്ങൾ നോക്കിയാൽ മൊത്തം പുല്ലും കാടും കയറി കിടക്കുന്നു. ഇവിടെയൊക്കെ നല്ല ചെടിയൊക്കെ നട്ട് നല്ല അടിപൊളിയാക്കി ഇവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൂടെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കാണാനൊരു കുന്തമില്ല ഗൈസ്. ആകെ ഉള്ളത് ഇതാ, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോവാ, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കണ്ണൂർക്കാരൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വരേണ്ട ഒരാവശ്യമില്ല. നമ്മളെ കണ്ണൂർ കോട്ട തന്നെ ഇതിനേക്കാൾ എത്രയോ ബെസ്റ്റാണ്. കടലൊന്നും അടുത്തുനിന്നൊന്നും കാണാനൊന്നും പറ്റില്ല. കന്നഡക്കാരൊക്കെ കടൽ കാണാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ വിരാജ്പേട്ട മടിക്കേരി ഭാഗത്തുള്ളവരെല്ലാം കടൽ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ അടുത്തൊന്നല്ല, കുറേ ദൂരമാണ് കടലും സ്ഥിതി ചെയ്യുന്നത്. ആകെ ഉള്ളതാ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറാം, അതിൻ്റെ മുകളിൽ ഒരു ഫോട്ടോ എടുക്കുക, അത്രേ ഉള്ളൂ. കണ്ടാ, വേറെ ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇത് കണ്ട, കടൽ കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റിലേക്കാണ് വരുന്നത്. കണ്ട, എത്രയോ ദൂരമാണ് കടലുള്ളത്. കണ്ണൂരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കണ്ണൂരൊക്കെ അടുത്ത് കടൽ കാണാൻ പറ്റും.
ഇതാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന കടലിൻ്റെ വ്യൂ. ആ വ്യൂ പോയിന്റിൻ്റെ അടുത്തുനിന്ന് വിട്ട് കഴിഞ്ഞാൽ കടൽ കാണാനുള്ള മാർഗം ഇതാ ഇവിടെയാണ്. ഈ മതിൽ കടന്നിട്ടൊന്നും കടൽ കാണാനും എന്തായാലും കഴിയില്ല. ഏകദേശം ഒരാളെ ഹൈറ്റ് ഉണ്ട്. നോക്കറ, ഇവിടെയൊക്കെ മൊത്തം കാട് കയറി കിടക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ മുകളിലെത്തി ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം കുറച്ച് പൂന്തോട്ടങ്ങളും പുല്ലൊക്കെ ചെത്തി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴ്വശത്തായിട്ട് ഒരു കിണറും കൂടിയുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ലൊരു മയിലിനെ കാണാൻ പറ്റി. നല്ല പീലിയുള്ള ആൺമയിൽ. അപ്പോൾ ഗൈസ്, മഴ കാരണം ഭയങ്കര ക്ലൗഡി കാലാവസ്ഥ കണ്ടോ, മൊത്തം ഇരുട്ടടിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഏതായാലും നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. സംഭവം ഓക്കെ, പക്ഷേ ഇവിടെ എൻ്റെ ഒരു മൈനസ് പോയിൻ്റായിട്ട് കാണുന്നത് കണ്ട, മൊത്തം കാട് കയറിയിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കാമായിരുന്നു. ഇവിടെയൊക്കെ ചെടികളൊക്കെ നട്ടിട്ട് അടിപൊളി സെറ്റപ്പ് ആക്കാമായിരുന്നു. അതെൻ്റെ ഒരു അഭിപ്രായമാണ്. പിന്നെ ഞാൻ പറഞ്ഞത്, നമ്മൾ കണ്ണൂരിൽ നിന്നൊക്കെ ഇത്ര കഷ്ടപ്പെട്ടിട്ട് വന്നിട്ട് കാണേണ്ട വലിയ സംഭവമൊന്നുമില്ല നമ്മളെ കണ്ണൂർ കോട്ടനെ അപേക്ഷിച്ചിട്ട്. അതുകൂടി പറയാനാണ് ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തത്. അടുത്തത് കർണാടക മംഗലാപുരം ഏരിയക്കേക്ക് വെച്ച് പിടിക്കുകയാണ്. നമ്മളെ വണ്ടി ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.